നമസ്കാരം. ഞാനിപ്പോൾ വെള്ളാപ്പിനടുത്തുള്ള IT എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഫർണിച്ചർ കടയിലാണുള്ളത്. ഈ ഫർണിച്ചർ കടയുടെ വിശേഷങ്ങളെക്കുറിച്ചിട്ട് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇപ്പോൾ ഇരിക്കുന്നത്. തൊട്ട് മുന്നിൽ കടൽ, അതിനിപ്പുറം പുഴ, അങ്ങനെ അവിടെ നിന്ന് ഒഴുകിയെത്തുന്ന നല്ല കാറ്റ്, ആ കാറ്റിൽ മതിമറന്നിങ്ങനെ ഊഞ്ഞാലാടാൻ. അതുപോലെ ഈ ഫർണിച്ചർ കട മൂന്ന് നിലകളിലായിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന വൈവിധ്യങ്ങളായിട്ടുള്ള ഫർണിച്ചറുകൾ, വിവിധതരം മരങ്ങളിൽ നിർമ്മിച്ച ഫർണിച്ചറുകൾ, കൊത്തുപണികൾ, ആകർഷകമായ അതിൻ്റെ സംവിധാനങ്ങൾ, ഇതെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ തന്നെ ഫാക്ടറിയിൽ നിർമ്മിച്ചെടുക്കുന്ന നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള, നമ്മുടെ വീടുകളിലൊക്കെ വളരെ ഭംഗിയാർന്ന തരത്തിൽ ഇതിനെ സജ്ജീകരിച്ച് വെക്കുകയാണെങ്കിൽ അത്രമാത്രം സൗന്ദര്യം ആ വീടിനുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. UK furniture എന്നാണ് ഇതിൻ്റെ പേര്. നല്ല രീതിയിലാണ് ഈ ഫർണിച്ചർ കട ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. മൂന്ന് നിലകളിലായിട്ട്, പിന്നെ ഒരു അണ്ടർഗ്രൗണ്ടും കൂടിയുണ്ട്. അവിടെ കട്ടിൽ, ബെഞ്ച്, മേശ, കസേര, കുഷ്യൻ, സോഫ സെറ്റുകൾ, അലമറകൾ എന്ന് വേണ്ട എല്ലാം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ഈ തുറന്ന ഉടനെ തന്നെ വലിയ ഓഫറുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം ആളുകൾ ഇവിടെ വന്ന് പരിശോധിക്കുകയും വാങ്ങുകയും അല്ലെങ്കിൽ വില ചോദിച്ച് പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉദ്ഘാടനത്തിന് നല്ല ഓഫറുകളുണ്ട്, വിലക്കുറവുണ്ട് എന്നുള്ളതാണ് അവരുടെ ഈ ഒരു നല്ല സംരംഭത്തിൽ അവർ മുന്നോട്ട് വച്ചിരിക്കുന്ന, പ്രേക്ഷകർക്ക് മുന്നോട്ട് വച്ചിരിക്കുന്ന അവരുടെ ഒരു വാഗ്ദാനം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്കിവരെ പരിചയപ്പെടാം. അജാസ് ഉണ്ട് നമ്മുടെ കൂടെ. അജാസാണ് ഇപ്പം ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്.
UK ഫർണിച്ചറിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മളെ ക്വാളിറ്റി, നമ്മൾ തന്നെ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതാണ്, നമ്മൾ തന്നെ സപ്ലൈ ചെയ്യുന്നത്. നമ്മൾ മെയിൻ ഇവിടെ ഉണ്ടാക്കുന്നത് നമ്മൾ ബോർഡിൻ്റെ ഐറ്റംസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ മരത്തിൻ്റെ നമ്മൾ ഫാക്ടറി നമ്മൾ കാര്യങ്ങൾ ഡയറക്റ്റ് സാധനം ചെയ്യുന്നുണ്ട്. അതുപോലെ ബോർഡിൻ്റെ എല്ലാ ഐറ്റംസും കാര്യങ്ങളും, സോഫ സെറ്റ്, നമ്മൾ ഓർഡർ അനുസരിച്ച് സോഫ സെറ്റ് കാര്യങ്ങൾ പ്രീമിയം മുതൽ സ്റ്റാർട്ട് 12,500 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. സോഫ നമ്മളെ ബെഡ്റൂമിൽ വെക്കുന്ന സോഫ നമ്മൾ സിംഗിൾ, രണ്ട് സിംഗിൾ സീറ്റും ടീപ്പോയ്. ടീപ്പോയ് നമ്മളെ വുഡിൽ നമ്മളെ ആർട്ടിഫിഷ്യൽ ടൈൽസിൻ്റെതാണ്, മാർബിളിൻ്റെ ടൈൽ ഇതാണ്. അപ്പം ഇതിന് നമ്മളെ കോസ്റ്റ് ഇപ്പോൾ കൊടുക്കുന്നത് വെച്ചാൽ ഇപ്പോൾ ഓഫറിൽ 20,000 രൂപ കൊടുക്കുന്നത്. സെറ്റിൻ്റെ കളർ അടിച്ചതാണ്, ആൻറ്റിക്കിൻ്റെ കളർ അടിച്ചത്. ഇത് നമ്മൾ ആർട്ടിഫിഷ്യൽ ടൈൽസാണ്, മാർബിളിൻ്റെ ഒരു ടൈപ്പാണ് ആർട്ടിഫിഷ്യൽ എന്ന് പറയും. ഇത് കാണിക്കാൻ പോകുന്നത് നമ്മളെ അക്കേഷ്യൻ്റെ ഡൈനിങ് സെറ്റ്, 6 3 6 ചെയർ. ഇത് സാധാരണക്കാരിൽ സാധാരണക്കാരായ അവർക്ക്, നമുക്കിപ്പോൾ ഒരു ബഡ്ജറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് നല്ല ക്വാളിറ്റി സാധനം ഉണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങളും, അതായത് അക്കേഷ്യ തന്നെയാണ്, നമ്മൾ മിക്സോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന ആറ് ചെയർ ഡൈനിങ് സെറ്റ് എല്ലാം അടക്കം നമ്മൾ 20,500-നാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. 6 3 ഡൈനിങ്. അതുപോലെ 5 3, 5 3 നമ്മളെ തേക്കാണിത്, തേക്ക് ഡൈനിങ് സെറ്റ്. അതിൻ്റെ പിന്നെ 5 3-ൻ്റെ ഡൈനിങ്ങും അതേ ഗ്ലാസും അതിൻ്റെ ചെയർ അടക്കം നമ്മൾ കൊടുക്കുന്ന വെറും 25,500. സെറ്റ് ഡൈനിങ് അതിൻ്റെ ചെയറെല്ലാം അടക്കം നമ്മൾ 25,500-ന് നമ്മൾ സപ്ലൈ ചെയ്യുന്നതാണ്. അതുപോലെ 5 3-ൻ്റെ സാധാ ഡൈനിങ് ആയിക്കോട്ടെ, 5 3-ൻ്റെ സാധാ ഡൈനിങ്ങും ആറ് ചെയറടക്കം നമ്മൾ കൊടുക്കുന്നത് 18,500-ന് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്, 18,500-ന് സപ്ലൈ ചെയ്യുന്നത്. ആ തേക്കിലാണ് തേക്കിലെടുക്കുക, അക്കേഷ്യയിലാണ് അക്കേഷ്യ എടുക്കുക. സാധനം നല്ല ക്വാളിറ്റി തന്നെയാണ്. നിങ്ങൾ വന്ന് നോക്കി കണ്ടെടുക്കുക. അതുപോലെ നമ്മളെ 6 3.5 ഡൈനിങ് ഉണ്ട്. 6 3.5, അതായത് സൈസിൽ നമുക്കിപ്പം ഒരു ഗസ്റ്റും ആൾക്കാരെല്ലാം വന്നാൽ നമ്മൾക്കതൊരു എട്ടാക്ക് വേണമെങ്കിൽ എട്ടാക്കി ഇരിക്കാം, ആറാക്ക് വേണമെങ്കിൽ ആറാക്ക് വെച്ചിരിക്കാം. അപ്പോൾ സ്പേസ് കുറച്ച് നമ്മളെ ഐറ്റംസും കാര്യങ്ങളും സ്പേസ് നല്ല ക്വാളിറ്റി തന്നെയാണ്. ആൾക്കാർക്ക് നമുക്കൊരു ഒതുങ്ങിയ ചിലവിൽ നമുക്ക് എടുക്കാം. ഇതിപ്പം 6 ചെയറാണ് വെച്ചിട്ടുള്ളത്. ഇത് 8 ചെയറാണെങ്കിൽ 28,000 രൂപ വരും. 8 ചെയറും അതിൻ്റെ ഡൈനിങ് ഫുൾ സെറ്റ്. 6 3.5 ഡൈനിങ് ഫുൾ ക്വാളിറ്റി തന്നെ. സാധനം നിങ്ങൾ നോക്കിക്കോ, സാധനത്തിലൊന്നും ഒരു വ്യത്യാസമില്ല. നമ്മൾ റേറ്റ് കുറക്കുന്നുണ്ട് വെച്ച് സാധനം കുറക്കും, അതേ റേറ്റ് വാറണ്ടിയും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. സാധനം 3ക്ക് 3 കാല് വരുന്നത്. ഇതാണെങ്കിൽ നമ്മൾ ഈ പ്ലാറ്റ്ഫോമും കാര്യങ്ങളും നോക്കാം കിടക്കുന്നത്. ഇത് ബെഡ് 5 ഇഞ്ച് ബെഡ് അടക്കം 1 ഇയർ വാറണ്ടി വരുന്ന 5 ഇഞ്ച് ബെഡ് അടക്കം നമ്മളിത് കൊടുക്കുന്നത് 15,000 രൂപക്ക്. അതുപോലെ നമ്മൾ അക്കേഷ്യൻ്റെ മരമാണ്, ഫുൾ അക്കേഷ്യ 3 ഡോർ. നമ്മളെ 3 ഡോർ അക്കേഷ്യ ഫുൾ അക്കേഷ്യ തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിലൊന്നും മിക്സോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് 5 ഇയർ വാറണ്ടി കൊടുക്കാം മരത്തിന്. സാധനങ്ങളെല്ലാം നോക്കിക്കോ, ക്വാളിറ്റി. ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് 24,900 ഓഫർ. ഈ ഫുൾ സെറ്റ് ഈ അലമാര ഫുള്ള് 24,900-ന് കൊടുക്കുന്നത്. അതുപോലെ 3 ഡോറിൻ്റെ അക്കേഷ്യ ഫുൾ അതേ റേറ്റ് തന്നെ. ഏത് മോഡലും ഏത് ലെവലിലും നമുക്ക് ഒരു ടൈം ആയതുകൊണ്ട് നമ്മൾ ആ ഒരു റേറ്റിൽ കൊടുക്കുന്നത്.
ഓപ്പൺ
വെച്ചാൽ നമ്മൾ വലിയ ലാഭമോ കാര്യങ്ങളൊന്നും അല്ല നോക്കുക, നമ്മൾ കച്ചവടം നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതുപോലെ അക്കേഷ്യ ഉണ്ട്, അതുപോലെ അക്കേഷ്യ 24. പിന്നെ 4 ഡോർ, നമ്മൾ അക്കേഷ്യയിൽ 4 ഡോർ ഉണ്ട്. 4 ഡോർ 4 ഡോറിൻ്റെ അലമാര 7 ഫീറ്റിൻ്റെ. ഇത് നമ്മൾ വെറും 37,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അക്കേഷ്യ ഫുൾ അക്കേഷ്യ 37,000. തേക്കിൽ വരുന്ന സാധനം വെറും 29,500 സാധനം. ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം നോക്കാം, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട്. 2 ഡോർ വെറും 14,900, വെറും 14. അതിൻ്റെ ഉള്ളിലത്തെ ഫിനിഷിംഗ് ഒന്ന് നോക്കിക്കോ. ഫിനിഷിങ് നമ്മളെ ക്വാളിറ്റിയിൽ ഫിനിഷിങ്ങും കാര്യങ്ങളും നോക്കിക്കോ. ഉള്ളിലത്തെ 14,900 അല്ല 14,900-ന് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. ബോക്സ് കട്ടിൽ ഡ്രോവർ, ഒരു സിംഗിൾ ഡ്രോവർ വരും, ബോക്സ് കട്ടിലാണ്. ഇത് നമ്മളിപ്പം സപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ 15,900-ന് സപ്ലൈ ചെയ്യുന്നത്. ആർക്കും കൊടുക്കാൻ പറ്റില്ല 15,900. അതിൻ്റെ ക്വാളിറ്റി നോക്കുക, മൊത്തം ചെടിയും കാര്യങ്ങളും അതിൻ്റെ കാലും ബോക്സും കാലും ഫിനിഷിങ്ങും കാര്യങ്ങളും ഒന്നും നോക്കിക്കോ. പേഷ്യൻ്റ് ഏതെടുത്താലും 2 ഡോർ 14,900. അതുപോലെ നമ്മൾ 3 ഡോർ തേക്കായാലും 3 ഡോർ തേക്കായിക്കോട്ടെ, 3 ഡോർ തേക്കാണെങ്കിൽ നമുക്ക് 29,500-ന് കൊടുക്കാം. 29,500 ഒറിജിനൽ തേക്ക്, ഒന്നും മിക്സ് വരുന്നില്ല. ഇപ്പോൾ അവിടെ കാണിച്ചെന്ന പോലെ തേക്ക്, ഒറിജിനൽ തേക്ക് 29. അത് തേക്കിൻ്റെ 2 ഡോർ, അതായത് തേക്കിൻ്റെ 2 ഡോറാണ്. തേക്കിൻ്റെ 2 ഡോർ നമ്മൾ സപ്ലൈ ചെയ്യുന്നത് 19,000 രൂപയ്ക്ക്. വെറും 19,000 രൂപ നമ്മൾ കൊടുക്കുന്നത് 2 ഡോർ തേക്ക്. ചിലരുന്ന അക്കേഷ്യൻ്റെ ഡൈനിങ് സെറ്റാണ്. സ്ക്വയറാണ്. കൂളിംഗ്, ഇതിൻ്റെ മീത്ത കൂളിംഗ് ഗ്ലാസ് വരും. ഗ്ലാസ് 4 ചെയർ എല്ലാം അടക്കം നമ്മളിപ്പം കൊടുക്കുന്നത് 10,500-നാണ്. 10,500. സാധനം ക്വാളിറ്റി നോക്കിയിട്ട് എടുക്കുക. 10,500-ന് സാധനം സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ ഓവൽ ഷേപ്പ് കിച്ചൺ ടേബിളാണ് നമ്മൾ കൊടുക്കുന്നത്. ഗ്ലാസും എല്ലാം അടക്കം കൊടുക്കുന്നത് 13,900-ന് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. ഇത് 13,900 തൊട്ട് നമ്മൾ ഇപ്പം ഇത് ഫുൾ സെറ്റ്. ഇതിൽ സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്റ്റോറേജ് കുട്ടികൾക്ക് നോക്കുകയാണെങ്കിൽ സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 11,500-ന് സാധനം സപ്ലൈ ചെയ്യുന്നത്. അതാണെങ്കിൽ 7,500 5,500 റേറ്റിൽ വരുന്നത്. 7,500 3 ഡോർ പ്ലെയിന്, 5,500 2 ഡോർ പ്ലെയിന്. ഡ്രസ്സിങ് ആണെങ്കിൽ 8,500.
ത്രീ ഡോർ സൈഡ് ഡ്രസ്സിങ് ആണെങ്കിൽ 9,500, അങ്ങനെ പല റേറ്റിലും സാധനങ്ങൾ. പിന്നെ ഞാനിപ്പം പറയാനുള്ളത് നമ്മളെ ത്രീ ഡോർ അക്കേഷ്യന്റെ ഫുൾ സെറ്റാണ്. ഒരു ബെഡ്റൂമിലേക്കുള്ള ഫുൾ സെറ്റ്. അതായത് മൂന്ന് ഡോർ കബോർഡായി, ഒരു ഡ്രസ്സിംഗ് ടേബിളായി, പിന്നെ നമ്മൾ 5 അടി 5 ഫീറ്റിന്റെ കട്ടിലിന്റെ ചെടിയും കാര്യങ്ങളും നോക്കി നല്ല കനവില്ലതാണ്, ഒന്ന് കുറഞ്ഞിട്ട് ചെയ്യുന്ന ലോക്കലിൽ ചെയ്തിട്ട് നമ്മൾ ഓഫർ കൊടുക്കുന്നതല്ല. ഒരു ബെഡ് സൈഡ് ബോക്സ് ആയിക്കോട്ടെ, പിന്നെ 1 ഇയർ വാറണ്ടി വരുന്ന 5 ഇഞ്ച് ബെഡ് 2 പില്ലോ വെറും 49,900-ന് നമ്മൾ കൊടുക്കുന്നത്. വെറും 49,900-ന് നമ്മൾ സാധനം. നമ്മളെ ഫോർ ഡോറിന്റെ തേക്കാണ്, ഫുൾ തേക്കാണ് വരുന്നത്. ഫുൾ തേക്കിന്റെ ബെഡ്റൂം സെറ്റ്, 6.25-6-ന്റെ കട്ടിൽ, ഒരു ബെഡ് സൈഡ് ബോക്സ്, ഒരു വലിയ ഡ്രസ്സിംഗ് ടേബിൾ, പിന്നെ 6 6-ന്റെ ഒരു 6 ഇഞ്ചിന്റെ സ്പ്രിങ്, നല്ല സ്പ്രിങ്, ഫെദർ ലെക്സിന്റെ നല്ല സ്പ്രിങ്. അപ്പോൾ ഇതടക്കം നമ്മൾ കൊടുക്കുന്നത് ഇപ്പം 1 ലക്ഷം റുപ്യക്ക് നമ്മൾ സാധനം കൊടുക്കുന്നത്. അതായത് ഫോർ ഡോർ തേക്കിന്റെ ഫോർ ഡോർ ഡ്രസ്സിംഗ് ടേബിൾ, 6.25-6-ന്റെ കട്ടിൽ, ഒരു ബെഡ് സൈഡ് ബോക്സ്, പിന്നെ നമ്മളൊരു ഫെദർ ലെക്സിന്റെ 6 ഇഞ്ചിന്റെ സ്പ്രിങ് ബെഡും എല്ലാം അടക്കം നമ്മൾ ഒരു ലക്ഷം റുപ്യക്ക് നമ്മൾ സാധനം ഇവിടുന്ന് വരുന്നത്. ഇതൊരു 18,500 വരും. നമ്മളെ ആർട്ട് ഇത് മരത്തിന്റെ വുഡിന്റെ ഡിസൈനും കാര്യങ്ങളും വരുന്നത്. അതുപോലെ നമ്മൾ ഇതും 18,500. നമ്മളെ സ്പ്രിങ്ങിന്റെ നമ്മളൊരു വുഡിന്റെ ഐറ്റംസാണ് വരുന്നത്, അതും ഒരു 28,500. പിന്നെ മറ്റേത് 26,500. അങ്ങനെ പല റേഞ്ചിലും പല സാധനവും പല ക്വാളിറ്റിയിലും നമ്മൾ സാധനം കൊടുക്കുന്നുണ്ട്. അല്ല, ഏറ്റവും കൂടിയ ഡൈനിങ് സെറ്റ് ഇന്ന് പ്രീമിയത്തിന്റെ സ്റ്റാർട്ടായത്. പ്രീമിയം എന്ന് വെച്ചാൽ നമ്മളെ ആർട്ടിഫിഷ്യൽ ഡൈനിങ്ങിന്റെ ടോപ്പ്, പിന്നെ നമ്മളെ നല്ല കൂടിയ ഫ്രെയിം, അതുപോലെ കസാല, നല്ല കൂടിയ നമ്മളെ പ്രീമിയത്തിന്റെ കസാല എല്ലാം അടക്കം നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന 57,000 രൂപക്കാണ്. ഈ ഫുൾ 6 ചെയറും 6 3 ഡൈനിങ്ങും. അത് ഫുള്ള് മാർബിളിന്റെ ആർട്ടിഫിഷ്യൽ ടോപ്പ്, അതിന്റെ ഫ്രെയിം, പിന്നെ നമ്മളെ dining cushion, full covering cushion വരുന്നത്. സ്റ്റാർട്ടിങ് 57 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ആ ബെഞ്ച് നമ്മൾ അക്കേഷ്യ, ഫുൾ അക്കേഷ്യയിൽ വരുന്നതാണ്. നമ്മൾ 4,500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അത് 4,500 മുതൽ 4,500 ഉണ്ട്, 5,500 വരുന്നുണ്ട്. പിന്നെ തേക്കിൽ വരുന്നുണ്ട് 8,500. ഇതാണെങ്കിൽ നമുക്കൊരു 9 രൂപ കൊടുക്കാം ഈ സാധനം തേക്കിന്റെത്. അതുപോലെ അക്കേഷ്യന്റെ പിന്നെ കുറഞ്ഞത് ഏറ്റവും 4,500-ന്റെ അക്കേഷ്യയാണ്. പിന്നെ 5,500-ന്റെ ബെഞ്ച് എടുക്കുക. 5,500-ന് സാധനം സപ്ലൈ ചെയ്യാം. 5,500 വെറും കുറഞ്ഞ റേറ്റിന്. 5 ആടിനെ തൊട്ടിൽ തന്നെ ആസ്വദിച്ചിരുന്ന ആടാ നമുക്ക്. ഇത് നമ്മൾ വെറും എല്ലാം തേക്കാണ്, ഫുൾ അക്കേഷ്യ എല്ലാം ഫുൾ തേക്കാണ്. ഇത് നമുക്ക് വെറും ഒരു 25,500-ന് നമുക്ക് സപ്ലൈ ചെയ്യാം.
UK ഫർണിച്ചറിലേക്ക് ഏവർക്കും സ്വാഗതം.